ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ ടീമിലെ ഫസൽക്കൻ്റെ ബർത്ത്ഡേ ആണ്. മൂപ്പരവിടെ ഉണ്ട്, അറിയത്തില്ല. ഞങ്ങളിവിടെ പാട്ട് പ്രാക്ടീസിനായിട്ട് നമ്മളെ കോഴിക്കോടുള്ള ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തുള്ള ഒരു ഞങ്ങളെ ഓഫീസിലാണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബാക്കി വീഡിയോയിൽ കാണാം.
ആ
എന്തൊക്കെ വ്ളോഗാണോ? അതെ. എന്താണ് ഇക്ക സർപ്രൈസ് ആയോ? ഏ എന്താ
വല്ലാത്തൊരു സർപ്രൈസ് ആയി.
സർപ്രൈസ് ആയി ഇക്ക സർപ്രൈസ്.
ഏ ഇതെന്താ?
ഇത് ഞങ്ങൾ ഇതാ.
അതെ അതെ അതെ, എല്ലാ എല്ലാരും എല്ലാരും വ്ളോഗിലോട്ട് കേറി.
വല്ലാത്തൊരു സർപ്രൈസ് ആയി,
എന്താ എന്താണ് താങ്കൾക്ക് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
വലിയ സർപ്രൈസ് ആയി.
എന്റെ ഒരുപാട് പ്രേക്ഷകർ നിങ്ങളെനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.
ഇതാ, ഇതാ, ഇത്
ഇതിന്റെ ഇടയിൽ ഒരു കൊടംകുത്തി കളി.
യാ ഔലോസ്.
ഔലോസു ലാ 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 ലാ. എവിടുക്കാ പോണേ?
ഇല്ല ഇല്ല ഇല്ല, പോയോക്കാം.
എന്താണ് എന്താണ് എന്താണ്?
ചൂടട്ട്.
ഏ ചേഞ്ച് ഏൽപ്പിട്ടോളൂ. എന്താണ് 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 എന്താ എന്താണ്? ആരാണ്?
വലിയ വലിയ ഫേമസ് ആവട്ടോ.
ആരാ ആരാ?
ഇവനാകെ ചൊവ്വാഴ്ച മാത്രമേ ഇറങ്ങുള്ളൂ.
ചൊവ്വാഴ്ച ലീവുള്ള മത്സരാ. അല്ല, അതൊക്കെ ആരാ? ഏ ഏ ഏ ഏ വിളിച്ചല്ലേ വിളിച്ചല്ലേ പിണക്കമെല്ലാം ഉണ്ടെന്തിനാ? ഏയ് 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 ഏയ്.
ഇത് പൊട്ടില്ല, ഇത് പൊട്ടില്ല.
ഗായ്സ്, എല്ലാരും സർപ്രൈസ് കൊടുക്കും ഗായ്സ്. ഇതാരാ ഇതാരാ? അല്ലാഹു അക്ബർ.
ആരാ അവിടെ ഉള്ളത്?
എന്താണ് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
എന്താ ഇതൊക്കെ ആരാ? എത്ര കൊറേ ആൾക്കാരുണ്ടല്ലോ, ഒന്നും മനസ്സിലാവില്ല.
ഇതാരാ ഇതാരാ?
ഇതാരാ വാസിലവിടെ?
എന്താ എന്താ എന്താ?
എന്താ ഇനി പറയാ? ഒന്നും പറയാനില്ല.
ആ ഏ ഏ ഏ ഏ ഏ ഏ
ആടെ ആടെ നോക്ക്, ആടെ നോക്കിയതാ. ആടെ പോയി നിക്ക്.
ഏ.
ആരൊക്കെ ഇവിടെ ഉള്ളത്?
അല്ല അല്ല, ഇവിടെ കേക്ക് കേക്ക് കേക്ക്.
വീഡിയോ കോളേ പറയണേ,
പെണ്ണുങ്ങൾ
അത് ശരിയല്ല, പെണ്ണുങ്ങളെ വീഡിയോ കോൾ ചെയ്തില്ലല്ലോ.
പെണ്ണുങ്ങളെ വീഡിയോ കോളേ, വീഡിയോ വീഡിയോ കോളേ ഓളെ ചെയ്തത് മൊത്തം പറഞ്ഞേ.
കംപ്ലീറ്റ് ഷെറിന്റെ ഐഡിയ.
ശരിയാ.
ഇതാണ് ഇതിഹാസ ഇതിഹാസം സൃഷ്ടിച്ചവൻ
ക്ലോസ് വരും. നേരെ നോക്കി, നേരെ നോക്കി. കത്തിട് കത്തിട്.
വാജി, വാജിയുടെ ഇതിഹാസം.
തന്നുകൂടി അങ്ങനെ ക്യാമറ കയറി വരാത്.
ആ പൊട്ട പടക്കല്ലത്.
തിരിച്ചു പിടിക്കോ, തിരിച്ചു പിടിക്ക്.
കൊടുത്ത് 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 കൊടുത്ത്.
ഇതിലിനി ഒന്നും വരാനില്ല.
ഞാൻ ചെലവിലെ പൈസ നോക്കട്ടെ, ചെലവിലെ പൈസ.
പൈസ.
എത്ര ഇതാ? ഇരുപത് ഇരുപത് ഇരുപത്.
പൊന്നു സഖി എന്തിനാ?
പിന്നെ ഷിബിലെ ബില്ലുണ്ട് കേട്ടോ, ബില്ലുണ്ട്.
പെണ്ണുങ്ങളോട് ഇല്ല.
ഇല്ല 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 ഇല്ല,
അയ്യോ അയ്യോ,
ഓക്ക് വരാൻ കഴിയാത്തോണ്ട് ഞങ്ങളെല്ലാരും വന്നു.
ബ്ലോഗർ ഇവിടെ ഇടയെ കുടുങ്ങി ചാവിട്.
ഞാൻ തട്ടിട്ട് വന്നാ മതിയോ?
കേക്ക് കേക്ക് മുറിക്കുന്ന ടൈമാണ് ഗായ്.
പെണ്ണുങ്ങളെ ഞാൻ തട്ടിട്ട് വന്നാ മതിയോ?
വാജി വാജി വാജി.
എല്ലാരും ഫ്ലാഷ്.
അല്ല, എല്ലാരും ഫ്ലാഷ് ഓൺ ആക്കി.
ആ പറ്റില്ല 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 പറ്റില്ല.
ബ്ലോഗർ
ഒരു
ഒരു കേക്ക് കൂട്ടി.
പെണ്ണുങ്ങളില്ലെന്നോ? മുറിച്ചോ മുറിച്ചോ മുറിച്ചോ. ത്രീ ടു വൺ, മുറിച്ചോ മുറിച്ചോ.
ഏയ് ഏയ് ആയ് മുറിച്ചല്ലേ?
ആയോ?
ആയോ?
ചോറായോ? ചോറായോ?
ഇല്ല ഇല്ല, മുറിച്ചോ.
മുറിച്ചു മുറിച്ചു.
ഓ,
രണ്ട് പാട്ട്, രണ്ട് പാട്ട്,
എത്ര വയസ്സായി? വയസ്സെത്ര? വയസ്സെത്ര?
ഒരു പാട്ട് പാടിട്ട്, ഒരു പാട്ട് പാട്ട്, ഒരു പാട്ട്.
മുപ്പത് മുപ്പത്.
ഇതൊന്ന് പിടിക്കോ, അതൊന്ന് പിടിച്ചോ.
ചോക്ലേറ്റ് അല്ല, മുട്ടയാണ്.
അല്ല, വയസ്സ് വരട്ടെ, വയസ്സ് വരട്ടെ.
സർപ്രൈസ് സർപ്രൈസ്.
സർപ്രൈസ്.
കരീന.
അയ്യോ, അയ്യോ, എന്നാ എവിടെ കൊണ്ടാട്ടി ഇവിടെ?
അങ്ങോട്ട് പോലട്ടോ. പോയി കരുതിക്കോളി കരുതിക്കോളി. ആ തിരിഞ്ഞാ പാളി, ആ തിരിഞ്ഞാ പാളിട്ടോ, തിരിഞ്ഞാ പാളി.
അവലൂസു അവല് വെള്ളത്തിൽ മൂത്തതിനെ മൈസൂർ പായ കുപ്പായ കഴിച്ചിട്ട് ചാടിയ.
എന്തൊക്കെയാ ഇവിടെ നടക്കണേ? ആകെ ഒരു പുകട്ടൂടല്.
സെബിയ ഈ ടൂർണമെന്റിന്
ഇത് കഴിഞ്ഞില്ലേ?
ഈ ടൂർണമെന്റിന്
ബർത്ത്ഡേ.
ഈ ടൂർണമെന്റിലെ റണ്ണേഴ്സ് പ്രൈസ് മണി
ആ ബാക്ക് നിൽക്കണ പിന്നെ കാര്യമുണ്ട് വരുമ്പോ
ആ മുറിക്ക് മുറിക്ക് മുറിക്ക്.
ഏയ് ഏയ്.
അതല്ല കിങ്ങിണി അയ്യ എന്നും പോയത്.
ആ കിങ്ങിണി കോമഡി ബാക്ക് നടിച്ചാ മതി. പോ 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 പോ.
മുറിച്ചോ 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 മുറിച്ചോ.
എല്ലാരും എല്ലാരും അല്ലേ അല്ലേ പറയണ.
മുട്ട തൈലം വാങ്ങി തേച്ചോളി.
വേഗം. ഹാപ്പി
അവലൂസു അവല് വെള്ളത്തിൽ മൂത്തയിനം കുപ്പായം കഴിച്ചിട്ട് ചാടി. പ്രശ്നമില്ല.
ഏയ്.
അടിപൊളി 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 അടിപൊളി.
മുട്ടായി മുട്ടായി മുട്ടായി
എന്തോ എടോ കണ്ടുപരിചയമുള്ള സാധനമാണല്ലോ.
കിട്ടി ഗായ്സ്.
അലരോ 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 അലരോ.
എല്ലാരും വരും, എല്ലാരും വരി. ഏ ഫോണ് ആ എയർഡ്രോപ്പ് ചെയ്തണോന്ന് ഡൗട്ട് ഉണ്ട്, നോക്കട്ടെ.
എടാ വാടാ വാടാ.
അല്ലാ, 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 ആരാത്? ആരാത്? ആ, ആരാ? നീലക്കുയില.
സാധാരണക്കാരനെ പോലെ.
പേടിച്ചോ? ഏ എങ്ങനെ ഉണ്ടായിരുന്നു? ആ
രണ്ട് വാക്ക്
എന്താ എന്താ പറയാ എന്താ പറയാ എന്താ പറയാ
ശിശിരക്കൊരു കഷ്ണം കേക്ക്.
ശിശിരാനെ പച്ച അപമാനിച്ച്. ഫസലെന്താ പറയാ?
എനിക്ക് വരാനുള്ളത് ഇതെന്ത് സംഭവം?
എനിക്കിപ്പോഴും മനസ്സിലായില്ല.
അതാ നിങ്ങളെ ബർത്ത്ഡേ അല്ല, നിങ്ങളെ ബർത്ത്ഡേ.
ആയില്ല ആയില്ല, ഞാൻ ചോദിക്കാം ഞാൻ ചോദിക്കാം.
സംഭവം എന്താ അറിയോ?
ഇതെന്താ താഴത്തെന്തോ എടുത്താണല്ലോ.
തുറന്നോക്ക്.
ആഗ്രഹിച്ച ഷർട്ട് മറ്റേ സാധനമാണുള്ളത്.
അടിപൊളി സാധനം അതന്നെ സാധനം തന്നെ. ഞാനല്ല ഫസീല.
നമ്മളതിന് അപ്പുറത്തോട്ട് പാന്
അതാ നേരെ വയ്യേ.
കേട്ടില്ലേ?
നല്ല തന്തക്ക് വിളി കേട്ടി ലേറ്റ് ആയത്.
അല്ലല്ല, ഫസൽക്ക് പറയട്ടെ, എത്ര എത്ര വയസ്സായി?
എന്താ എന്താ എത്ര വയസ്സ്?
വയസ്സ് തൊണ്ണൂറ്റാറിലാ ജനിച്ച, എത്ര വയസ്സായി?
കണക്ക് ഞങ്ങൾ വീക്കാ.
വയസ്സ് ആലോചിക്കലില്ല.
അല്ല, പറഞ്ഞ പറഞ്ഞ പറഞ്ഞോളൂ.
ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത്
മുപ്പത്.
ഇരുപത്തൊമ്പത് വയസ്സാ. ഇരുപത്തൊമ്പത് മുപ്പതോ?
മുപ്പത്.
വയസ്സുണ്ട് കണക്കറിയാം.
എത്ര വയസ്സാ നോക്കിയേ?
ശരി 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 ശരി.
അല്ല മുപ്പായില്ല, ഇരുപത്തൊമ്പത് വയസ്സ്.
ഓനൊപ്പം നിക്ക്.
റഹീം ഉണ്ടായിന് അവിടെ.
വ്ളോഗ് ചെയ്യുമ്പോ അടുത്ത് നിക്കണ്ട നിങ്ങള് ഒരുമിച്ച്.
ശരിക്കും കുറച്ച് എന്താ പറയാനുള്ളത്
Okay okay, ready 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 ready.
പറയാനുള്ളത്?
എവിടെ
റൂയിനെ കുറിച്ച് രണ്ട് വാക്കാദ്യം.
റൂഹിനെ വെച്ചോ?
ആ
അല്ല പറഞ്ഞോളൂ പറഞ്ഞോളൂ.
റൂഹി എന്ന് പറഞ്ഞാ അതിന്റെ റൂഹാണ്.
റൂഹാല?
ഇത്ര ആൾക്കാർ എക്സ്പെക്ട് ചെയ്തില്ല.
ഇ- ഇല്ല, ഞാൻ ഇങ്ങനെ പരിപാടി കേക്ക് മുറി ചിലപ്പോ നമുക്ക് എക്സ്പെക്ട് ചെയ്യാലോ, പക്ഷെ
എടാ അത് മാറിയാ. നീലക്കുയിൽ നീലക്കുയിൽ നീലക്കുയിൽ
ആ മഞ്ഞക്കുയില്.
ഇങ്ങനെ ഒരു സാധനം ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല.
എങ്ങനെ?
ഇങ്ങനെ ഒരു സംഭവം അല്ല, ജീവിതത്തിൽ ഇങ്ങനെ ഒരു ബർത്ത്ഡേ ഞാൻ അത്ര ഒരു
നീലക്കുയിൽ.
ശരി ശരി ആ ശരി ശരി ഞാൻ അടിച്ചോട്ടെ, ഞാന് ഞാൻ അടിച്ചോട്ടെ.
ശരി ശരി.
ഇപ്പൊ ചിങ്ക്
പിന്നെ ഫസൽക്ക് ഷർട്ട് ഇവിടെ എടുത്ത് കാണിക്കോ.
ഉം.
അത് അലർജി ആയിക്കോട്ടോ. കണ്ണിലൊക്കെ പോയി നായ്ക്കളൊക്കെ കണ്ണൊക്കെ അടിച്ചേ, നായ്ക്കളൊക്കെ കണ്ണൊക്കെ അടിച്ചേ.
പിന്നെ മെയിൻ കാര്യം മെയിൻ കാര്യം എന്താ വെച്ചാല്,
ആ കണ്ണില് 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 തൊളച്ച് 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 തൊളച്ച്
കണ്ണീരല്ലേ കണ്ണു പോയതാ, അത് സാധനം കണ്ണു പോയതാ, കണ്ണീരല്ല.
കണ്ണിലൊക്കെ സ്നോ സ്പ്രേ ആയിട്ട് വരുന്നു.
തൊളച്ച് തൊളച്ച് തൊളച്ച്.
കണ്ണൊക്കെ
ആ സന്തോഷം കൊണ്ട് കണ്ണുനീര് വരുന്നു.
അല്ല, അതിന് മെയിൻ ഒരു പോയിന്റ് ഇല്ല, ഞാൻ ഇഷ്ടപ്പെടുന്ന ഏകദേശം എല്ലാവരും ഇവിടെ ഉണ്ട്.
ആ അതെ
അപ്പം അങ്ങനെ ഒരു വല്ലാത്തൊരു മൊമെന്റ് ആണ്.
എന്നാ പറ എന്നാ പറ, ഇതാരാ ഇതാരാ?
അതെ.
ഏ?
അതെ, തരാ തരാ.
നിഹാൽ അങ്ങോട്ട് വാ.
അയാളറിയോ?
അറിയാത്ത കൊറേ പേരുണ്ട് അവിടെ.
അല്ല, അങ്ങനല്ല, ഞാൻ ഇഷ്ടപ്പെടുന്ന ഏകദേശം എല്ലാവരും ഇവിടെ ഉണ്ട്.
ഏ ശരി കാരണി
ആ
അപ്പൊ ഇങ്ങനെ ഒരു സംഭവം,
ശരി കാരണി ശരി കാരണി ശരി കാരണി ശരി
ആ
അപ്പൊ അങ്ങനെ ഒരു ബർത്ത്ഡേ,
പോടെ പോട്ടാ പോടെ പോട്ടാ.
ഇങ്ങനൊരു ഇങ്ങനൊരു ഒരു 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 എന്താ പറയാ, വല്ലാത്ത ഭയങ്കര സന്തോഷായി.
ആ കൂടെ
ആണോ? Thank you Faseela.
അല്ല ഞാൻ ഞാൻ
ഫസീലക്ക് വേണ്ടി കഷ്ടപ്പെട്ടതാരാ?
ഫസീലക്ക് വേണ്ടി ഞാനും സനാദും.
ബസ്സിലേക്ക് വേണ്ടി
കഷ്ടപ്പാടുള്ളതായിട്ടുണ്ട്. അപ്പൊ അല്ല അല്ല അല്ല
സാധനം കുറെ നേരം വീഡിയോ എടുക്കണേ, എന്റെ ഒന്ന് ഫോട്ടോ കാണിക്കട്ടെ. അന്നെ എല്ലാവരും കാണിച്ചെടുത്ത് പോയിക്ക്.
പിന്നെ അഞ്ച് മില്യൺ കയറിയാണ്, അഞ്ച് മില്യൺ വ്യൂസ് കയറി.
ഗ്യാസ് വിഷയമാണ്. എറണാകുളം എറണാകുളം.
അപ്പൊ
ഔലൂസ്. അപ്പൊ എന്താ പറയാ?
അപ്പൊ എന്താണ് ഗൈസ്, അപ്പൊ നമ്മളും ഇങ്ങനെ സർപ്രൈസ് നമ്മൾ വിചാരിച്ച് കൊടുക്കാൻ കഴിയുമെന്ന് വിചാരിച്ചില്ല. അപ്പൊ ഫസൽക്ക് ഹാപ്പിയാണ്, നമ്മളും അതിൽ ഇരട്ടി ഹാപ്പിയാണ്.
സബ്സ്ക്രൈബ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ എല്ലാരും നമ്മളെ കൂടെ. അതെ, അപ്പൊ നമ്മളെ അപ്പൊ നമ്മളെ
ഇപ്പൊ എന്താ ഇപ്പൊ എന്റെ ലൈറ്റ് കാണു നോക്കിയാ ഷർട്ട് മറ്റേ ഷർട്ട് അവിടെ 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 ഷർട്ട് മറ്റേ ലൈറ്റ് നോക്കിയാ.
അപ്പൊ പാക്കപ്പ് പറയാനായോ?
ഇൻട്രോ ഇൻട്രോ ഇല്ല, പരിപാടി കഴിഞ്ഞില്ലല്ലോ.
കഴിഞ്ഞില്ല. അപ്പൊ എന്താ വെച്ചാല് നമ്മളെ ചാനലില് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി അല്ലേ? അത് ഇത്രയും വിചാരിച്ചില്ല. പടക്കൊക്കെ പൊട്ടിയപ്പോ ഞങ്ങള് കയ്യിൽ നിന്ന് പോയി വിചാരിച്ചല്ലേ? ആരവിടെ ഉണ്ടേ പടക്കം പൊട്ടിച്ച കല്ലും നോക്കാണ് കുവാടങ്ങോട്ട് പോന്ന് വിചാരിച്ചു.
പടക്കല്ല, അത് വേണം. റീച്ച് ആവണം. അങ്ങനെ ഒന്നല്ല
ഇവനാണ് ഇവന് ഈ പടക്കം പൊടിച്ചതിന്റെ മെയിൻ ഇപ്പൊ
അത് വാങ്ങിയത്.
നീ- നീലക്കുയിൽ മീഡിയ, മഞ്ഞക്കുയിൽ മഞ്ഞക്കുയിൽ മഞ്ഞക്കുയിൽ. ആ ആ രണ്ട് വാക്ക്.
യെസ് ഗൈസ്, ഇരുപത്തൊമ്പതാമത്തെ ഇരുപത്തൊമ്പത് വയസ്സിലെ, പക്ഷെ കണ്ടാൽ തോന്നൂല, പാവാണ്, അടിപൊളിയാണ്. സോ ഇനിയും ഉയരത്തിലെത്തട്ടെ, മാഫിയത്തും ആഫിയത്തും കിട്ടട്ടെ, കബര
ആമീൻ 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 യാ റബ്ബൽ ആലമീൻ.
വേറൊരു കാര്യണ്ട്, സത്യം പറഞ്ഞ ഇതിന്റെ
കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ.
പിന്നെ എടാ ഞമ്മളെ
ബ്ലോഗ് ഞാനിതിലില്ല. ഞാനിതിലില്ല.
ആ
ആനയെ സുസുക്കി ബാക്കിയുണ്ട്. ആനെ
ഒരു അമ്മിങ്ങനെ കിടക്കുന്നുണ്ട്.
ഒരു അമ്മിങ്ങും ഒരു ആനെ സുസുക്കി അടി കിടക്കണ്ട്, അത് തീർക്കണം. വാ ഷിബിലി, റെഡി അല്ലേ?
അപ്പൊ
ഹാപ്പി അല്ലേ? എന്താ പറയല്ലേ? സെറ്റ്.
ഫേവറേറ്റ് സോങ് ഏതാ പറയും? ഇക്കന്ന് പാടും.
ഇക്കപ്പ പാടും. നിഷാദ എങ്ങനെയുണ്ട്?
അതെന്നെ അടുത്ത പെണ്ണുങ്ങൾക്ക് വേണ്ടി പാടട്ടെ ഒരു പാട്ട് അല്ലേ? ഇനി
ഏ നമ്മളിഞ്ഞി ഫുള്ള് ബ്ലോഗാ.
ഒരു ഫോട്ടോ എടുക്കണ്ടേ?
പെണ്ണുങ്ങൾക്ക് ഡെഡിക്കേറ്റ് ചെയ്തൊരു പാട്ട് പാടട്ടെ.
ആ
താഴെ പോയി ഒരു ഫോട്ടോ എടുക്കല്ലേ?
അത് താഴെ ഓഫീസ്. അതെ
അതെ, ഫസൽക്ക് പെണ്ണുങ്ങൾക്ക് വേണ്ടി അതെ, താഴത്ത് ഓഫീസിൽ.
അല്ല, ഇവിടെ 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 ഇവിടെ.
അതെല്ലാരും വെളിച്ചത്തിലോട്ട് വരട്ടെ.
അല്ല, സയ്യാറുണ്ടായിരുന്നു കേറിക്കോനി.
എടാ അവിടെ അത് പത്ര ചിരിച്ചാണ്ട്.
വേണ്ട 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 വേണ്ട.
ഒരു മിന്നലോളാടി.
ഏ ഏ സൗണ്ട് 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 സൗണ്ട്.
എന്നാ താഴത്ത് നോക്കാം, താഴത്ത് നോക്കാം.
അല്ലല്ല, പാട്ട് ഇടുന്നോട്ടെ.
ഓഫീസ്.
ചൂട് ചൂട് പാടിക്കോട്ടെ. അല്ല, ഇവിടുന്ന് ഇവിടുന്ന്, അല്ല, ഇവിടുന്ന് ഇവിടുന്ന് പാട്. എന്തിന്റെ ബാക്ക് എടുക്കണം പക്ഷേ
അല്ല, നല്ല ആംഗിൾ, നല്ല ആംഗിൾ, നല്ല ആംഗിൾ. ഞാൻ നീലക്കുയിൽ.
ആകാശ നീലനെ പറ്റൂല.
അവിടെ നിക്ക്, ആംഗിൾ തരാം.
നല്ലൊരു ദിവസമായിരുന്നല്ലേ നീ?
എല്ലാവർക്കും ഒരു പാട്ട്
എന്നാ പൗഡർ ഇട്ട് പൗഡർ ഇട്ട് തരാ.
ഇങ്ങനെ ഇങ്ങനെ ഫോട്ടോ എടുക്കണ്ട, ഫോട്ടോ ഇട്ടതാ.
വാ വാ വാ, ഒരു പാട്ടടിപ്പിക്ക, വാ വാ വാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഏതാ ഇവിടെ?
ഏതാ പോവാ? നീ എന്റെ ഇവിടെ
എല്ലാരും ഉണ്ട് ഗൈസ്, ഇവിടെ എല്ലാരും ഉണ്ട്. സെലിബ്രിറ്റീസ് വരെ അടങ്ങിയ ഒരു ഒരു ഫംഗ്ഷൻ ആയിരുന്നു ഇത്. ഏ എല്ലാ ഏയ് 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 ഏയ്
ഷിബിലെ എല്ലാ ലൈറ്റ് ഇടാൻ പറ. ഷിബിലെ ലൈറ്റ് ഇടേ. റീമ റീമ. ആ അങ്ങനെ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. നമ്മളെല്ലാവർക്കും പാട്ടാടിക്കോ. വാ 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 വാ. കണ്ണമ്മൂടിലിരിക്ക്, കണ്ണമ്മൂടിലിരിക്ക്. കണ്ണനാവേ അവൻ അവനോട്
നമ്മേ ഇക്സാ പോദേ നമ്മ വലിക്കോ പുള്ളിങ്ങ മേലെ
கோப்பிய போட்டு முடிய மனசு கோமாளி போல முடிய யார பார்த்து நாங்க பயப்பட மாட்டேன் கஞ்சா தந்த பவரு.
കൈയെടുക്ക് കൈയെടുക്ക് എല്ലാരും കൈയെടുക്ക്. വാജ് പാക്ക് ചെയ്യുന്ന തിരക്കിലാണ്.
അതെ അതെ അതെ.
ഏ ആ ആ
വാടാ പെണ്ണുങ്ങൾക്ക് ഡെഡിക്കേറ്റ്
പെണ്ണുങ്ങൾക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഫസൽഖന്റെ ഒരു പാട്ട്.
ഓക്കെ. ഒരു അമ്മിങ് ഒരു അമ്മിങ് ഒരു അമ്മിങ്.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അല്ല, ഞാൻ എന്റെ പെണ്ണുങ്ങളെ വിളിച്ചേ.
എക്സ്ക്യൂസ് മീ, ഫസിൽ പാടില്ല, അപ്പൊ ഞങ്ങൾ
റീച്ചിന് വേണ്ടിയല്ലേ, റീച്ചിന് വേണ്ടിയല്ലേ പോട്ടെ.
पर्दा ना उठाओ, पर्दे में रहने दो, पर्दा ना उठाओ, अल्लाह मेरे तौबा, अल्लाह मेरे तौबा, अल्लाह मेरे तौबा। പൈസ എടുത്ത് വീശി, പൈസ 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 എടുത്ത് വീശി. रहने दो, पर्दा ना उठाओ, पर्दे में रहने दो, पर्दा ना उठाओ, पर्दा खुल जाएगा। अल्लाह मेरे तौबा, अल्लाह मेरे तौबा, अल्लाह मेरे तौबा।
എല്ലാരും വരും, എല്ലാരും വരും.
എല്ലാവർക്കും വേണ്ടി ബാബാ അതെ ബർത്ത്ഡേ
രംഗവേദി മക്കൾ
താളം താളം താളം.
ധാരാളം മധുര
അല്ല ഗായ്സ്, എല്ലാരും വരും. ബർത്ത്ഡേ പോയിന്റ് പാട്ടുണ്ട് ഇവിടെ ഇപ്രാവശ്യെങ്കിലും.
Okay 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 let's go let's go let's go guys. ഏയ് പോടാ, ഫസൽഖാന്റെ മുടിയൊക്കെ നരച്ചിട്ടുണ്ട്. എത്ര വയസ്സായി? മുപ്പത്തിരണ്ടോ
പോയ പാർക്ക് പോയി, പോയ പാർക്ക് പോയി, എല്ലാവർക്കും പയം
നാപ്പോ? എല്ലാവർക്കും പോയി. അതിന്റെ അതെന്താ കളി?
അതല്ല, എത്ര വയസ്സായി?
അല്ല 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 അല്ല, ഫസൽക്കും വേണ്ടി.
ഫസലിന് ഫസലിന് മുപ്പത് വയസ്സാണ്. മുടി നോക്കിയാ,
പക്ഷെ മുടി കണ്ട
ആ നേരെ
മുടി കണ്ടാൽ അത് മതി.
അമ്പതാ പറയും. അപ്പൊ ഇരുപത്തൊമ്പതിന്റെ നിലവിൽ ഫസൽക്കൊക്കെ വേണ്ടിട്ട്
പിന്നെ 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 അല്ല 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 ഫസൽക്ക് ഫസൽക്കൊക്കെ വേണ്ടി എനിക്ക് എന്താ ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാളെന്താ?
അതാ ലാപ്ടോപ്പ് ഇങ്ങനെ വന്ന ഏജ് കാൽക്കുലേറ്റർ.
ഫസൽക്കൊക്കെ വേണ്ടി തന്നില്ല തന്നില്ല
കേക്കൊന്നും തന്നില്ല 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 കേക്കൊന്നും. ആ പോയി ആ പോയി ആ പോയി. ഹരിപ്പോ പന്തണ്ടാനയും കുതിരയും അടക്കിട്ട്
അരക്കല്ല തിരക്കല്ല
നന്നായി
എടാ വാ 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 വാ. എടാ നമ്മളെ ഗസ്റ്റിനെ വന്നവർക്ക് വേണ്ടി സെറ്റപ്പ് ആക്കി എടുക്കാം. വാ, വാ. എവിടെ ഫസല്?
മധുര കരിമ്പേ മലർത്തേനെ മദന കുഴമ്പേ.
ചെമ്പകവല്ലിക വാസനരാവേ മർമ്മയുമുണ്ടിന ചൂരകം കൂണ മർഹബാ.
അപ്പൊ ഗൈസ്, ബർത്ത്ഡേ Celebration ഒക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞില്ലേ?
ഉഷാർ.
സീന് നമ്മൾ വിചാരിച്ചാട്ടിൽ അടിപൊളിയായിട്ട് കിട്ടി. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോ വേണ്ടി വീണ്ടും കാണാം. Bye bye guys.